മോള് വന്നിട്ട് സർപ്രൈസ് തരണേന്ന് പറയണേ.
അപ്പോൾ ഞങ്ങളേ കേക്ക് മേടിക്കാൻ പോവാണ് കേട്ടോ. ഒരു സർപ്രൈസാണ്. ഇപ്പം ഞങ്ങൾ വോയിസ് കേട്ടില്ലേ? അപ്പോൾ ചെറിയൊരു കേക്ക്
ചെറിയൊരു സർപ്രൈസ് ഇൻഷാ അല്ലാ.
നമ്മൾ കാരണേ വേറൊരാളുടെ മുഖത്തെ സന്തോഷം ഒരു പുഞ്ചിരിയും വരികയാണെങ്കിലേ അതിനേക്കായും വലിയ അതെ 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 അതെ
അതല്ലേ ഞമ്മക്കുള്ള സന്തോഷം. നമ്മളൊരു കൂടപ്പറപ്പ് അല്ലേ നമ്മളെ കൂടെ ഉള്ളത്. അപ്പൊ ആരെല്ലാം എന്ന് എവിടുന്നൊക്കെ ഉണ്ടോ നമുക്ക് എന്തും ചെയ്തു കൊടുക്കാം.
യാ അത്രേ ഉള്ളൂ.
ഞമ്മക്ക് സന്തോഷം, അവർക്ക് സന്തോഷം.
ലുലുവിൻ്റെ ഉള്ളിലുണ്ട്, ഇങ്ങോട്ട് വാ. ആ
അതിനുള്ളിൽ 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 സാധനം വെച്ചാൽ
ഇതിനുള്ളിലോ? പക്ഷെ അത് പിന്നെ ഇത് ക- ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. അന്ന അന്ന തിന്നാൻ വരുന്നുണ്ട്. ഇവിടെ വാടാ സുഹൃത്തെ.
മുട്ടനെ വാസന.
എനിക്ക് ചായ എന്താ എനിക്ക് വേണ്ട പറഞ്ഞ അവൻ ഗ്രൂപ്പിലിട്ടുണ്ടില്ല സിയാബിന്റെ വക ചായ ഉണ്ട്.
എന്താ വെറുതെ നാടകം ടീം ഇട്ട്
നീയല്ല
ആ സിയാബാണ് ലുലു ലുലുവിലെ സിയാബാണ്.
അതിന്റെ ആകളാളെ നോക്കിയിടാൻ.
പിന്നെ ഏതാ
അന്നത് സ്വീപ്പാക്കിയതാണ്.
ഞാൻ ഇന്ന് എന്റെ ഈ കളർ ഡ്രസ്സിനെ കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളത്?
ഞാൻ
ഏതേ കളേഴ്സ് അടിപൊളിയായിരിക്കും.
എന്റെ ഈ കളർ ഡ്രസ്സിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ എന്തിനാണെന്ന് ഈ കളർ ഡ്രസ് ഇട്ടെന്ന് വല്ല കൊടുത്തോണ്ട് എനിക്ക് ഏഹ് അതിനൊരു പ്രത്യേകതയുണ്ട്.
എനിക്ക് അറിയില്ല, എനിക്കറിയില്ല. അല്ലേ?
ഇനി ഇതെന്തിനാ? ഇജെന്തിനാ ഇട്ടിക്കണെ?
ഫൈസല് ഒക്കെ ഇട്ട് കണ്ടാണല്ലോ ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്.
നിക്ക് നിക്ക്.
നീ എന്താ യൂണിഫോം ഇല്ലാത്ത?
പക്ഷെ ഞാൻ ഇന്ന് യൂണിഫോം തന്നെ ഇട്ടിട്ട് അതന്നെ ഞാനും ചോദിച്ചത്.
ഇജെന്താ? അല്ല, ഞാനിന്ന് എനിക്ക് എന്റെ ഒരു ഗസ്റ്റ് വരാണ്ട്.
ഏ
ഇജെന്താ
നിനക്കും ഗസ്റ്റോ?
ഒന്നുമില്ല, ഞാനും
ഏ അല്ലെങ്കിൽ മറ്റേ ടീഷർട്ടാണല്ലോ.
അത് വാട വിശക്കുന്നു
ഇതെന്താ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കഴിഞ്ഞിക്കണ്?
അത് കൊക്കപ്പോയി ഉണ്ടാവും അവിടെ.
വിശക്കുന്നു, ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
എന്താ എന്താ എന്താ
പള്ളനുള്ളിൽ കൊക്കപ്പോയി ഉണ്ടാവും.
ഫുഡെന്ന് പറഞ്ഞിട്ട് ആളെ വിളിച്ചോണ്ട് വന്നിട്ട്
ഏത്?
പള്ളനുള്ളിൽ കൊക്കപ്പോയി ഉണ്ടാവും.
അപ്പൊ എന്താ ഫുഡിന്റെ സമയമില്ലല്ലോ, കുറച്ചേരം
കൊറേ പച്ചർച്ചി കൊറേ പച്ചർച്ചി തിന്നല്ലേ എങ്ങനെ ബസ് കാണ്ട് ആവശ്യമുണ്ടൊക്കെ. വേറെ ഏതെങ്കിലും ടീം പോയി കളിച്ചാ പോരേക്ക്.
നിങ്ങ പ്ലാൻ ചെയ്തിട്ടില്ലേ?
ഏല പറഞ്ഞേ ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന്.
പിടിക്കേ.
അതാണ് ഞാൻ അതിട്ടത്, മനസ്സിലായ?
ആ, നമ്മളെ
എന്താണ്?
അയിമെന്താ എഴുതിയണത് വായിക്കടി.
dad mom, dad and mom.
ആ
ആ ആരെന്ത് താഴ്ത്തുന്നോ?
ആരാ ഡാഡും മാമ ആരാണ് ഇതിൻ്റെത്?
ആ
ആരാ?
ആ
ഏ
നന്ദി ഉണ്ടായ മതി. അപ്പൊ നന്ദി എന്ന് പറഞ്ഞാല്
ഏ
ഇജ്ജ് ഓർക്കണ ഞങ്ങൾ ഓർക്ക് ഇജ്ജ് ഞങ്ങളെ ട്രോളാൻ ഓർക്കുന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മളെന്റെ നല്ല നല്ല മുഹൂർത്തങ്ങളാണ് ഓർക്കുന്നത്.
അല്ലേ, എങ്ങോട്ട് പന്റെ ചേതോ വികാരം
ഇപ്പൊ എങ്ങനെയാണ് എന്റെ മനസ്സിനുള്ളിൽ തുറന്നു പറയും.
അനക്കിപ്പോ കിട്ടണ്ട കിട്ടിയോ?
തുറന്നു പറയാ, തുറന്നു പറയാ. അതല്ല, എങ്ങനെയുണ്ട് അതൊക്കെ?
ഇതാരാ മെസ്സേജ് അയച്ചത്?
എന്റെ കല്യാണം കഴിഞ്ഞേ?
അതൊക്കെ ഉണ്ട്.
അന്റെ ആനിവേഴ്സറി ആണോന്ന്?
ആ, എന്റെ കുറേ ആയില്ലേ.
ഏ
അന്റെ ആനിവേഴ്സറി ആണോന്ന്? ഡേറ്റ് എന്താണോ?
ആ,
കല്യാണം എത്രയാടാ?
എന്നാ ആനിവേഴ്സറി?
കല്യാണം കഴിഞ്ഞ എത്രയായി?
ആ, അത്ര ചെയ്യാ.
ആ ഓളറിയണ്ട മറന്നിക്കണുള്ളത് അരിഞ്ഞിടൂ.
ഏണ്ട് സംഗതി എന്തായി? സംഗതി സന്തോഷായോ?
ആ, നമ്മളെ ഡാഡ് ആൻഡ് മോം. അപ്പൊ മോളെ അയച്ചത്.
ഏ
ആ, ഞാൻ വിചാരിച്ചു വേറെ ആരും ഇട്ടാ.
ലിവിക്ക് പോണേന് മുമ്പേ ഇത് കൊടുക്കണെന്ന് പറഞ്ഞാണ്.
ആ
ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സംഗതി?
Thank you.
എന്താണ് ചേതോ വികാരം?
എന്താ കാര്യം? നമ്മക്കെല്ലാം ഇങ്ങനത്തെ ആദ്യമായിട്ട് കിട്ടുന്നല്ലേ, ആദ്യമായിട്ട് കിട്ടുന്നത് ഇങ്ങനത്തെ.
എങ്ങനെ എന്നെ ഫുഡ് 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 ഞാൻ അന്യം കൊണ്ടാ മേടിപ്പിക്കണത്.
വാങ്ങി തരണോ? അന്റെ അന്റെ ആനിവേഴ്സറി നീ വാങ്ങി തരണം ഫുഡ്.
ഏ
അതിനാണ് ഇത്രയും പണിയെടുത്തിക്കണത്, പൈനാണ് കേട്ടോ.
അങ്ങനെ പോവാ.
ഏ
ഇതാരും മോള് മെസ്സേജ് അയച്ചതാ.
ഏത്?
ഏ
ആ മോള്
അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് ആ ടീം.
ഞാൻ ഉറങ്ങണോ വേണ്ടയോ ഇങ്ങനെ നോക്കിയായിരുന്നു.
ഏ അഭിനയം കൊണ്ട് നമുക്കാണ് പോകാം മേലൊക്കെ. ഓ ഫ്ലവർ കൊണ്ട് ഇതാക്കണോ? അയ്യോ അയ്യോ, ഇത്
ഇത് പിടിച്ചിട്ടുണ്ട്. എന്റെ ആനിവേഴ്സറിക്ക് ഒരു സാധനം
ഇത് നോക്കണ്ട, വാങ്ങണൊക്കെ
പിടിക്കണ്ടോ? ഇത് നോക്കണ്ട,
നിങ്ങളത് കാണിച്ചു കൊടുക്കണ്ട.
പിടിച്ചോ.
അതന്നെ.
പിന്നെ നോക്കണ്ട, ഇതൊക്കെ വാങ്ങണൊക്കെ പിടിച്ചോ.
ആ
അനക്ക് നന്ദി ചെയ്യല്, ഞങ്ങൾക്ക് എന്നോട് നന്ദി ഉണ്ടാ.
അല്ലടാ, ഇതെല്ലാം എന്തിനാണ്?
ആ ഇനി നൈഫ് എടുക്ക്, നൈഫ് എടുക്ക്, കട്ട് ചെയ്യാ.
എന്താ ചെയ്യാ?
എനിക്കൊരു പീസ് എടുത്ത് കണ്ടാ. അയ്യോ, എന്നാ കട്ട് ചെയ്യിപ്പിച്ചോ നീ കൊണ്ട് ഷാബേ.
Happy anniversary
മോളെ സ്പെഷ്യലി എന്റെ മോളെ,
special.
മോക്കുള്ളതാണ്, മോക്കുള്ളതാണ്.
ആ
മോളാണ് ഇതിന്റെ കാര്യങ്ങൾ.
മോളോട് ആദ്യം അതിനുള്ള ഇത് പറയും, എന്നിട്ട്
ഞാൻ പറയണം, അത് പറഞ്ഞിട്ട്
Thank you, thank you.
ആ
thank
ഞാൻ മോൾക്ക്
hello
you thank you ഇല്ല, മോളോട്
മെസ്സേജ് അയച്ചു.
thank you അല്ല,
ആ,
രണ്ട് വർത്താനം പറയും. പറ, മോളോട് രണ്ട് വർത്താനം പറ.
അതിന് മോളോട് കുറച്ച് ഇതൊക്കെ പറയും.
മോളോട് എന്ത് വർത്താനം പറയണ്ടത്?
പറയടാ.
ഞാൻ വിളിച്ചോളൂ.
വീഡിയോയിൽ ഇതൊക്കെ വീഡിയോ
ഇത് പറഞ്ഞു ഇത്
വേഗം കട്ട് ചെയ്യേ, എനിക്ക് എനിക്ക് വിളി വന്നിക്കണു, വേഗം കട്ട് ചെയ്യേ.
ഞാൻ ഇതെല്ലാം കിട്ടിയിട്ട് ഞങ്ങൾക്ക് ആകെ ബാക്കി ഞാൻ അയക്കണം കേട്ടോ, ഞാനത് കഴിക്കലില്ല. ആർക്കാം?
ശിവനാണ്.
ഷിയാബിനോട് ഷിയാബിനോട് അതിന്റെ കംപ്ലീറ്റ് ഷിയാബാണ് ഇതിന്റെ ഇതെല്ലാം ചെയ്തത്.
ഉം.
അപ്പോൾ ഇത് അയച്ചെന്ന മോൾക്ക് thank you.
അപ്പം മോളെ പ്രത്യേക ഒരു മെസ്സേജിലാണ് ഈ സാധനം എനിക്കിന്ന് ഇവിടെ ക്രിയേറ്റ് ചെയ്തത്.
മറ്റേ ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം വേണമെന്നുണ്ടെങ്കിൽ.
ആ.
ഇന്ന് രാവിലെ എൻ്റെ മോളുണ്ട് അളിയൻ്റെ നിന്ന് ഇടുക്കണു.
ഉപ്പ ഇന്ന് ലീവായി പോകുന്നുണ്ട്. എന്റെ ഉപ്പ ഇന്ന് ലീവായി പോകുന്നുണ്ട്. അല്ലെങ്കിൽ എന്റെ ഉപ്പ ലീവായി പോകുന്നതിന് മുമ്പേ അല്ലെങ്കിൽ കൊടുക്കണം, അല്ലെങ്കിൽ ലീവില് വന്നപ്പോ ലീവില് വരുമ്പോ കൊടുക്കണം. കൊടുക്കുന്ന ഫോട്ടോ എനിക്ക് അയച്ചു തന്നെ.
തോന്നുന്നുണ്ട് എനിക്ക്.
ഓള് പറഞ്ഞിട്ട് സർപ്രൈസ് തരുന്നേന്ന് പറയണേ. ഇൻസ്റ്റയിൽ നമ്മ കാണുന്ന വീഡിയോ പോലെ വീഡിയോ എടുക്കും.
ഈ ഒരു കാര്യം ചെയ്യും, ഇതിന്റെ ബാക്കിൽ ഒരു റൂമുണ്ടോ?
അവിടെ പോയി നാ കരഞ്ഞോ?
ഫാമിലി.
പിന്നെ എന്നാ ഞാൻ വിട്ടാലോ, എനിക്ക് വിളി വന്നു.
കേക്ക് എന്താക്കല്?
കേക്ക് ഇങ്ങോട്ട്.